കഠിനാധ്വാനം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും പരിമിതികളെയും ജീവിത സാഹചര്യങ്ങളെയും മറികടന്ന വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കരുളായി സ്വദേശി റഹ്മാൻ മുണ്ടോടന് സ്നേഹാദരവ് നൽകി. മമ്പാട് എം ഇ എസ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തി ഒൻപത് കാലത്തെ സഹപാഠികളാണ് സ്നേഹാദരം നൽകിയത്. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഇന്റർനാഷണൽ സ്വിമ്മിംഗ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറെടുക്കുകയാണ് റഹ്മാൻ. nilambur ടി ബിയിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
പാൻ ഇന്ത്യ ഫെഡറേഷൻ സ്വിമ്മിങ്ങിൽ സ്വർണം നേടുകയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുള്ള മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെ സഹപാഠിയും അതിലുപരി മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനുമായ റഹ്മാൻ ആദരിക്കുന്ന ചടങ്ങിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു പക്ഷേ റഹ്മാനെ പല ആളുകളും ആദരിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ സഹപാഠികൾ, നമ്മൾ ഒരുമിച്ചിരുന്ന ആളുകൾ, ഒരുമിച്ച് പഠിച്ച ആളുകൾ, ആ ഗ്രൂപ്പിൽ നിന്നൊരു ആദരവ് കിട്ടുമ്പോൾ ഒരു പക്ഷേ പുറത്തുനിന്ന് കിട്ടുന്നതിലേറെ റഹ്മാനൊരു പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ വീണ്ടും പങ്കെടുക്കാനും അതിലുപരി നമ്മുടെ നാടിൻ്റെ യശസ് ഉയർത്താനും അദ്ദേഹത്തിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പരന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഹുസൈൻ കോയ തങ്ങൾ റഹ്മാനെ പരിചയപ്പെടുത്തി സംസാരിച്ചു. ബഷീർ മമ്പാട്, ഷനവാസ് വണ്ടൂർ, നാസിർ കാളികാവ്, മോളി, ബൽക്കീസ് തുടങ്ങിയവർ സംസാരിച്ചു. ഹബീബ് സ്വാഗതവും ഷാനി നന്ദിയും പറഞ്ഞു. ഹൈദരാബാദിൽ നടന്ന പാൻ ഇന്ത്യ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണം കരസ്ഥമാക്കിയാണ് റഹ്മാൻ ഇന്റർനാഷണൽ മത്സരത്തിന് യോഗ്യത നേടിയത്. ഗൾഫിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ കാൽ നഷ്ടപ്പെട്ട കൃത്രിമ കാലുമായാണ് റഹ്മാൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പിൽ ഉദ്യോഗസ്ഥനാണ്.
S S Gold, pure gold. S S Group, Nilambur.